കാലുകൊണ്ട് വയ്യാതെ റോഡരികിലിരിക്കുന്ന പാവപ്പെട്ടവന്റെ അടുത്തേക്ക് നമ്മുടെ ദൈവപുത്രൻ എത്തുകയാണ് കേട്ടോ, സാക്ഷാൽ ഹുസൈൻ മൻസൂരി. പിന്നെ അദ്ദേഹം ചെയ്തത് നോക്കിക്കേ നിങ്ങൾ. ആ മനുഷ്യനെ കുളിപ്പിച്ച് നല്ല വൃത്തിയാക്കി പിന്നീട് ഭക്ഷണവും കൊടുക്കുകയാണ് കേട്ടോ. മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കിയേ. ഇദ്ദേഹത്തിന്റെ പല വീഡിയോസ് കാണുമ്പോഴും ഞാൻ ഒരു കാര്യമേ ചിന്തിക്കാറുള്ളൂ, ഈ മനുഷ്യനിത് എങ്ങനെ സാധിക്കുന്നു എന്നത്. വെറുതെയല്ല വേണ്ടപ്പെട്ടവർ ഇയാളെ ദൈവപുത്രൻ എന്ന് വിളിക്കുന്നത് കേട്ടോ. പാവപ്പെട്ടവർക്ക് വേണ്ടി ദൈവം നിയോഗിച്ച മനുഷ്യനാണ് ഇയാൾ. വല്ലാത്തൊരു മനുഷ്യൻ തന്നെ കേട്ടോ.